എത്ര വയസ്സായി? 30, 40, 50, 60. 30 40 വിട്ടേക്ക്, നോ പ്രോബ്ലം. 50, 60 ശ്രദ്ധിക്കുക. ഇപ്പം എന്താ പരിപാടി ചിന്തിച്ചിട്ടുണ്ടോ? ഒരു 5 വർഷം കൂടി കഴിയുമ്പോഴുള്ള അവസ്ഥ എന്ത് ചെയ്യും? ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റുമോ? എന്തെങ്കിലും പ്ലാനുണ്ടോ? ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും അച്ഛനമ്മമാർ തനിച്ചാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ എല്ലാവരും ചോദിക്കും, വരാൻ പോകുന്നതിനെക്കുറിച്ച് ഇപ്പോഴേ ചിന്തിക്കുന്നതിന്. ചിന്തിക്കണം. അപ്പം ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? ഇപ്പോഴേ ചിന്തിച്ച് പ്ലാൻ ചെയ്ത് നമ്മളുടെ ഭാവി, അതായത് 60 വയസ്സ് വരെയൊക്കെ നമ്മളെങ്ങനെയെങ്കിലും ഉന്തിയും തള്ളിയും പോകും. 60 വയസ്സിന് ശേഷമുള്ള നമ്മുടെ ജീവിതം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ഒരു 55 കഴിയുമ്പോഴെങ്കിലും ചിന്തിച്ചു തുടങ്ങണം. പോട്ടെ, 60 വയസ്സിൽ ചിന്തിച്ചു തുടങ്ങിയാൽ ഒരു 65 70 ആകുമ്പോൾ എന്താണെങ്കിലും നമ്മളുടെ ആരോഗ്യമൊക്കെ ക്ഷയിച്ച് ഇപ്പൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിയും, നമ്മളുടെ കാര്യങ്ങൾ സ്വയം നമ്മൾ ചെയ്യും, നമ്മൾ നടന്ന് എവിടെയെങ്കിലും അമ്പലങ്ങളിൽ പോകും, അല്ലെങ്കിൽ ബാങ്കിൽ പോകണമെങ്കിൽ പോകും, ഇലക്ട്രിസിറ്റി ഓഫീസിലൊക്കെ പോകും, സമ്മതിച്ചു, ആണായാലും പെണ്ണായാലും. പക്ഷേ ഒരു 70 വയസ്സ് കഴിഞ്ഞാൽ ഒറ്റയ്ക്കായാൽ എന്ത് ചെയ്യും? ചിന്തിച്ചിട്ടുണ്ടോ? കൂണുപോലെ വൃദ്ധസദനങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്? ആരെയും കുറ്റം പറയണ്ട, കുട്ടികളെയും കുറ്റം പറയണ്ട. കാലം മാറി, കാലം മാറിയതനുസരിച്ച് നമ്മളും മാറണം. അല്ലാതെ അവർ നമ്മളെ നോക്കുന്നില്ല, അവരവരുടെ കാര്യം നോക്കിപ്പോയി, ഒരിക്കലും അങ്ങനെ പറയരുത്. അവരവരുടെ ജീവിതവുമായി അവർ പോട്ടെ, അവർ സന്തോഷിക്കട്ടെ. നമ്മുടെ കാര്യം, നിങ്ങളുടെ കാര്യവും എൻ്റെ കാര്യവും നമ്മുടെ കാര്യം നമ്മൾ സ്വയം കണ്ടുപിടിച്ച് വെക്കുക. നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് എന്താണോ എവിടെയാണോ നമുക്ക് എന്തായാലും ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല ഇനിയുള്ള കാലം. ഏതെങ്കിലും അങ്ങനെയുള്ള ഒരുമിച്ച് എൽഡേഴ്സ് ഹോമിലോ അല്ലെങ്കിൽ വൃദ്ധസദനങ്ങളിലോ, അല്ലെങ്കിൽ വൃദ്ധസദനം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ ഒരു അങ്ങനെയൊന്നും അല്ല. ഞാനൊരു വൃദ്ധസദനത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, എനിക്കറിയാം എത്ര കെയറിങ് ഉണ്ട്, എല്ലാം ഒരേപോലെ ഒന്നുമല്ല. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ ഞാൻ ശരിക്കും എൻ്റെ ഭാവിയും കൂടി കുറിച്ച് ആലോചിച്ച് തന്നെയാണ് അവിടെ ഇപ്പോൾ ജോലി ചേർന്നിരിക്കുന്നത്. കാരണം എനിക്ക് ഇന്നുള്ള ഈ ആരോഗ്യവും ഈ ഓർമ്മയും ഈ കാഴ്ചശക്തിയും ഒക്കെ നാളെ ഉണ്ടാവുന്ന യാതൊരു ഗ്യാരണ്ടിയുമില്ല. അപ്പോൾ നമുക്ക് പാടില്ല അത്രയും കാലം ജോലി ചെയ്യുക. അതിനുശേഷം വയ്യാതെ ആയാൽ പരസ്പരം ഞങ്ങൾക്ക് ഇപ്പോൾ രണ്ടുപേർക്കാണെങ്കിലും ചെയ്യാൻ അങ്ങനെ നമുക്ക് പറ്റാതെ വരിക, നമ്മുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാതെ വരിക, എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പറ്റാണ്ട് വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഏതെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ ഒരു സഹായം വേണ്ടി വരും, ഉറപ്പാണ്. അത് നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാം. പക്ഷേ നിങ്ങൾ തീർച്ചയായും അതിനെക്കുറിച്ച് ചിന്തിക്കണം.
ഇപ്പോഴെങ്കിലും ചിന്തിച്ചു തുടങ്ങണം. വീണ് കഴിഞ്ഞിട്ടല്ല അന്വേഷിക്കേണ്ടത്, വീഴുന്നതിന് മുമ്പേ നമ്മൾ ചിന്തിച്ചു തുടങ്ങണം. ഇപ്പം ഇത് പറയുമ്പോൾ പറയും നമ്മളെന്തിനാ ഇപ്പോഴാലോചിക്കണം? ആലോചിക്കേണ്ട സമയം ഇതാണ്. 60 വയസ്സിലെങ്കിലും നമ്മൾ ചിന്തിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ചിന്തിക്കുന്നത്? ഉറപ്പായിട്ടും നമുക്ക് ആരുടെയെങ്കിലും സഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും, ഉറപ്പാണ്. എല്ലാവരും നമ്മൾ നടക്കുന്ന നടപ്പിൽ ഉരുണ്ട് വീണ് മരിക്കുമൊന്നുമില്ലല്ലോ. അങ്ങനെയുള്ളവർ ഭാഗ്യവാന്മാർ. അല്ലാതെ നമുക്കുള്ള ആയുസ് നമുക്ക് ജീവിച്ച് തീർക്കണ്ടേ? അപ്പം എപ്പോഴും നമ്മൾ സ്വന്തമായിട്ടെല്ലാം ഉണ്ടാക്കി കഴിക്കുമെന്ന് നിങ്ങൾക്കുള്ള ഒരു ഇതുണ്ട്. നമ്മുടെ കാര്യങ്ങൾ ഇപ്പോൾ ഒന്ന് കുളിക്കുക, ഒന്ന് ടോയ്ലറ്റിൽ പോവുക, അല്ലെങ്കിൽ ഭക്ഷണം സമയാസമയത്ത്, അതിനൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കൂട്ടായ്മയിൽ ചെന്ന് ചേരുക തന്നെ വേണം. അപ്പോൾ ഞാനിതിപ്പോൾ ഇതൊരു ശരിക്കും നമ്മുടെ ഈ കാലഘട്ടത്തിലെ ആളുകൾ ഫേസ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. എത്ര സ്വത്ത് നമുക്കുണ്ടെങ്കിലും, എത്ര ബാങ്ക് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിലും, എത്ര ഗോൾഡ് നമുക്കുണ്ടെങ്കിലും ഒരു നിവൃത്തിയുമില്ല. അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അത് മാത്രം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. ഇപ്പോഴും എൻ്റെ അറിവിൽ ഇപ്പോഴും ചില ആളുകൾ പിശുക്കി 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 മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അവർ ജീവിക്കാതെ. എന്തിന്? അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് നമ്മുടെ ഒന്നും വേണ്ട. ഇനി ഇത്രയും കാലം നിങ്ങൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്തു, ഇനി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കൂ. അത് കഴിഞ്ഞ് ഭാവിയിലേക്ക് നിങ്ങളുടെ ജീവിതം, അതായത് നിങ്ങളുടെ മരണം വരെയുള്ള ജീവിതം നിങ്ങളൊന്ന് സുരക്ഷിതമാക്കൂ.